നമസ്കാരം. ഒമാനിലെ സാമൂഹ്യ പ്രവർത്തകയും ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗത്തിന്റെ രൂപീകരണ കാലം മുതലുള്ള സജീവ പ്രവർത്തകയുമായ മോളി ഷാജി അന്തരിച്ചു. ഒമാനിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും മുൻ ലോക കേരള സഭാംഗവുമായ ഷാജി സെബാസ്റ്റ്യന്റെ ഭാര്യയാണ്. ജൂലി, ഷീജ എന്നിവരാണ് മക്കൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അസുഖബാധിതയായി നാട്ടിൽ ചികിത്സയിലായിരുന്നു. ഒമാനിലെ സാമൂഹ്യ സേവന രംഗത്ത് വർഷങ്ങളായി ഇടപെടൽ നടത്തിയ വ്യക്തിയായിരുന്നു മോളി. ഭർത്താവ് ഷാജി സെബാസ്റ്റ്യനൊപ്പം പ്രവാസികളുടെ നിരവധി വിഷയങ്ങളിൽ പതിറ്റാണ്ടുകളായി സജീവമായി ഇടപെട്ടിരുന്നു. ഒമാനിലെ ഇന്ത്യൻ സാമൂഹ്യ സേവന രംഗത്തും സാംസ്കാരിക മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. സാധുവായ രേഖകളില്ലാത്ത പ്രവാസികൾക്ക് ഒമാൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ അവസരങ്ങളിൽ ഇന്ത്യൻ എംബസി കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ വോളണ്ടിയർ പ്രവർത്തനങ്ങളിൽ മോളി വഹിച്ച പങ്കും ശ്രദ്ധേയമായിരുന്നു. മോളി ഷാജിയുടെ വേർപാടിൽ ഒമാനിലെ പ്രവാസി സമൂഹം ദുഃഖം രേഖപ്പെടുത്തി. ലോക കേരള സഭാ അംഗവും പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ വിൽസൺ ജോർജ്, ഒമാനിലെ സാമൂഹ്യ പ്രവർത്തകരായ സുനിൽ കുമാർ, സുധി പത്മനാഭൻ, കേരള വിംഗ് കൺവീനർ സന്തോഷ് കുമാർ തുടങ്ങി നിരവധി പേർ മോളി ഷാജിയുടെ വേർപാടിൽ അനുശോചനം അറിയിച്ചു.